Chikku ഇന്ന് ഉറങ്ങേണ്ട സമയമാണ്, പക്ഷെ ഉറങ്ങുന്നില്ല. അവിടെ ഒരു അപ്പുറം ഒരു പട്ടിക്കുഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്. ആരോ മേടിച്ചതാണെന്ന് തോന്നുന്നു. പട്ടിക്കുഞ്ഞിൻ്റെ കരച്ചിൽ കാരണം ഇവനിങ്ങനെ ഉറങ്ങാതിരിക്കുവാ. അതിൻ്റെ ശബ്ദം കേട്ട് ഇപ്പോൾ ഇവന് ഇത് നോക്കി വെളിയിലോട്ട് പോകണം. അച്ഛൻ വരുമ്പം കൊണ്ട് കൊണ്ടുപോകും കേട്ടോ. നീ ഇപ്പോൾ കിടന്ന് ഉറങ്ങും. ആ പട്ടിക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാൽ പിന്നെ ഇവന് ഉറക്കമില്ല. ഇങ്ങനെ അങ്ങ് നടക്കുവാ ആള്. കുറേ നേരം ആ ഗേറ്റിൻ്റെ അവിടെ പോയിരുന്നു. ചിക്കുവേ, ആരാടാ കരയുന്നേ? ഏ ചിക്കു, ആരാ കരയുന്നേ? ഏ ചിക്കു, ഓ വെളി വന്നാൽ അവന് കളിക്കണം. കളിയോ കളി അല്ലേടാ? ഇങ്ങനെ ഉറങ്ങാത്തേന്ന്? ഏ പട്ടിക്കുഞ്ഞ് കരയുന്നോണ്ടാണോടാ? ചിക്കു ഇങ്ങോട്ട് നോക്കിയേ. ചിക്കുസി, ആരാടാ കരയുന്നേ? ഗേറ്റിൽ പോയി നോക്കിയേ ആരാ കരയുന്നതെന്ന്. ആരാ കരയുന്നേ? ആരാ കരയുന്നേ? പട്ടിക്കുഞ്ഞ് കരയുന്നോണ്ട് അവനൊരു വിഷമമുണ്ട്. ഇങ്ങനെ അങ്ങ് നോക്കുവാ ആള്. ചിക്കുസേ, ഓ എൻ്റെ പൊന്നെ, അതിനെ ഇടിക്കാതെ, ഇടിയോടിടി. ഇങ്ങനെ നോക്കും ഗേറ്റിൽ. കരച്ചിൽ കാരണം ഇങ്ങനെ ചെവി രണ്ടും കൂർത്തായിരിക്കുന്നത്. ആരാണ് കരയുന്നത്? നോക്കുവാ പോയി. ആരാടാ അത്? ഏ ആരാ കരയുന്നേ? ചിക്കു, ചിക്കൂസാണോ?
ചിക്കുവേ, നിനക്കിന്ന് ഉറങ്ങണ്ടേടാ? ഏ ചിക്കുമോൻ ഉറങ്ങണ്ടേ ഇന്ന്? ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുവാ ആള്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനൊരു കളിയുള്ളതാണ്. വെളിയിലോട്ട് ഇറങ്ങിയാലേ നമ്മുടെ കൂടെ കളിക്കണം. എടാ, എൻ്റെ കൈ കടിക്കരുത് നീ. ചിക്കുമോനെ, ചിക്കുസേ, ഇടയ്ക്ക് ഗേറ്റിലോട്ട് നോക്കും, പിന്നെ ഇങ്ങോട്ട് വരും. ഇല്ലടാ, ആരാണ് കരയുന്നത്? ചിക്കുവാണോ കരയുന്നേ? ചിക്കുമോനെ എന്നെ കൊണ്ടുപോകാനാണ് പറയുന്നത് വെളിയിലോട്ട്. നീ പോയി കിടന്ന് ഉറങ്ങിക്കോ. ഉറങ്ങാനുള്ള സമയമായില്ലേ? വെളിയിൽ പോകണ്ട, വൈകിട്ട് പോവാം. ബാ, കിടക്കാം കേട്ടോ ചിക്കുമോനെ, നമുക്ക് വൈകിട്ട് പോകാടാ. ഓക്കെ, എല്ലാവർക്കും ബൈ. ചിക്കുവിൻ്റെ വക ബൈ.